U D എഫുമായുള്ള സഹകരണം തുടരുന്ന കാര്യം വെൽഫെയർ പാർട്ടി തീരുമാനിക്കുമെന്ന് ജമാഅത്തെ ഇസ്ലാമി. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് വെൽഫെയർ പാർട്ടിയെന്നും ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനമെന്നും അമീർ മുജീബ് റഹ്മാൻ പറഞ്ഞു. ആശയങ്ങൾ മാറ്റിയാലേ ജമാഅത്തെ ഇസ്ലാമി മാറിയെന്ന് പറയാനാവൂ എന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും വിമർശിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് പ്രചാരണങ്ങൾക്കുള്ള മറുപടിയുമായാണ് ജമാഅത്തെ ഇസ്ലാമി രംഗത്തെത്തിയത്. ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തി സി പി ഐ എം വർഗീയ പ്രചാരണം നടത്തിയെന്ന് കേരള അമീർ മുജീബുർ റഹ്മാൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുമോ എന്നത് വെൽഫെയർ പാർട്ടി തീരുമാനിക്കുമെന്നും മുജീബുർ റഹ്മാൻ വ്യക്തമാക്കി.
അത് വെൽഫെയർ പാർട്ടി തന്നെ പറയണം, വെൽഫെയർ പാർട്ടി പറയും.
സാമുദായിക ഐക്യം എന്ന അജണ്ടയിലൂടെ മുസ്ലിം വ്യതിയാനങ്ങളെ ഒളിച്ചു കടത്താനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് കാന്തപുരം തുറന്നടിച്ചു.
ഒരു നേതാവിനെ തള്ളി പറഞ്ഞത് കൊണ്ട് മാത്രം ആയില്ല. ആ നേതാവ് ഇവിടെ പ്രചരിപ്പിച്ച ആശയങ്ങളും ആദർശങ്ങളും ഗ്രന്ഥങ്ങളുമുണ്ട്. അതൊക്കെ ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ നിങ്ങളാ പറയുന്ന വാക്ക് സത്യമാവുകയുള്ളൂ.
മതരാഷ്ട്രവാദത്തിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമി മാറിയിട്ടുണ്ടെന്ന് നിലമ്പൂർ നിയുക്ത എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. റിപ്പോർട്ടർ, മലപ്പുറം.